വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കുന്നത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. 52 ആഴ്ചയിലെ ഏറ്റവും വലിയ രീതിയിലേക്ക് ഡോളർ ഇൻഡെക്സ് ഉയർന്നിട്ടുണ്ടെങ്കിൽ കൂടിയും കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവില വലിയ മേധാവിത്വമാണ് പുലർത്തിയിട്ടുള്ളത്. അവസാനത്തെ ദിവസം 360 രൂപ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ safe haven demand, geo political ടെൻഷൻസിൻ്റെ ബേസിലും മറ്റുള്ള കാരണങ്ങൾ കൂടി ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ള പ്രോബ്ലം വീണ്ടും അത് സീസ് ഫെയറിലാണുള്ളത്. എന്നാലും പ്രശ്നങ്ങൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അക്യുസേഷൻസ് എടുത്തിട്ടുണ്ട്. അങ്ങോട്ടും ആക്രമണത്തിൻ്റെ ചെറിയ ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ലെബനോനിൽ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. 88 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ 100 സ്ട്രൈക്സ് 3 ദിവസത്തിൻ്റെ ഇടയ്ക്ക് ഇസ്രായേൽ ഗാസയിൽ നടത്തിയിട്ടുണ്ട്. പ്രോബ്ലംസ് റഷ്യ ഉക്രൈൻ യുദ്ധവും ഇപ്പോൾ സമാധാനത്തിലേക്ക് വന്നിട്ടില്ല. അതും പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ സ്ത്രീ, ഇസ്രായേൽ സ്ത്രീ കുത്തേറ്റു എന്നുള്ള വാർത്തകൾ, അങ്ങനെ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ ഗാസയിൽ ഒരുപാട് പേര് അങ്ങനെ മരിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഓരോ ഇപ്പോൾ ഡ്രോൺ അറ്റാക്കിലായിട്ടും ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ടുണ്ട്. അങ്ങനെ അറ്റാക്ക് മരിച്ചുകൊണ്ട് നിൽക്കുക, മനുഷ്യനങ്ങനെ മരിക്കുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ പ്രശ്നങ്ങളായിട്ടും പിന്നെ non farm payroll data next ആഴ്ച വരാനുള്ളത് കൊണ്ടും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരുന്ന ഏറ്റവും വലിയ പ്രധാനം വെച്ചാൽ കഴിഞ്ഞ ആഴ്ച അവസാനം അത് നല്ല രീതിയിൽ ഉയർന്നു പോയിട്ട് ഗോൾഡ് പിന്നെ നല്ലൊരു ഡൗണ് കാണിച്ചേക്കാണ്. അപ്പോൾ അത് കറക്ഷനൊക്കെ ആഴ്ചയിൽ തന്നെ ഒരുവിധം നടത്തിയിട്ടുണ്ട്, വീക്കെൻഡ് ബേസ് തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. 57,720 ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി സ്വർണ്ണവില ഇനിയും ഒരു 2639 US ഡോളറാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ ഇനിയും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറക്ഷൻസ് നടത്തപ്പെട്ടതുകൊണ്ട് തന്നെ ഇനിയും ഉയരാനുള്ള ഹൈലി വോളട്ടൈൽ എക്സ്പെക്ട് ചെയ്യുന്ന നെക്സ്റ്റ് വീക്കിലും സാധ്യത. ഓക്കെ.